സദൃശ്യവാക്യം 8-ാം അധ്യായത്തിന്റെ 34-ാം വാക്യം. ദിവസം പ്രതി എൻ്റെ പടിവാതിൽക്കൽ ജാഗരിച്ചും എൻ്റെ കട്ടളവാതിൽക്കൽ എൻ്റെ വചനത്തിനു വേണ്ടി കാത്തുകൊണ്ട് ആ വചനം കേട്ടനുസരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. Praise the Lord. അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു പ്രഭാതയാമം കർത്താവ് നമുക്ക് തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പെന്തക്കോസ്ത് മെസ്സഞ്ചർ യൂട്യൂബ് ചാനലിൽ കൂടെ ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. മനുഷ്യൻ ഭാഗ്യവാന്മാരായിരിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് കർത്താവ് ഈ ഭൂമിയിൽ വന്ന് ആദ്യമായി താൻ ഒരു ഗിരിപ്രഭാഷണം നടത്തിയപ്പോൾ അനേകം ഭാഗ്യവാന്മാരെ കർത്താവ് പ്രഖ്യാപിച്ചു. അന്ന് ലോകത്തിൽ ഭാഗ്യവാന്മാരാരുമില്ല, എല്ലാവരും നിർഭാഗ്യവാനാണ്, ഞാൻ നിർഭാഗ്യവാനാണ്, ഭാഗ്യം കെട്ടവനാണ് എന്ന് സ്വയം മനുഷ്യൻ മനുഷ്യനെ ശപിച്ചുകൊണ്ടിരിക്കുന്ന ആ കാലയളവ്, നിന്ദിക്കപ്പെട്ടും അവഗണിക്കപ്പെട്ടും അപമാനിക്കപ്പെട്ടും തിരസ്കരിക്കപ്പെട്ടും ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഒരു ഉന്നമനവും ഒരു പുരോഗതിയും ഇല്ലാതെ എക്കാലവും ഇങ്ങനെ നീരസം നിറഞ്ഞ ഒരു ജീവിതം നയിക്കുവാൻ വിധിക്കപ്പെട്ട മനുഷ്യലോകത്തിൽ യേശു വന്നുടനെ തൻ്റെ ആദ്യത്തെ പ്രസംഗത്തിൽ താൻ അനേക ഭാഗ്യവാന്മാരെ നിരത്തി കാണിച്ചു. മനുഷ്യൻ ഈ ഭൂമിയിൽ ഭാഗ്യവാന്മാരായിരിക്കാം, അതിനൊരു വഴിയുണ്ട് എന്ന് കർത്താവ് കണ്ടുപിടിച്ച് അവരോട് ഉപദേശിക്കുകയുണ്ടായി. ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മോടും ദൈവം പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം നിങ്ങളൊരു ഭാഗ്യവാനായിരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് പറയുന്നു, ദിവസം പ്രതി എൻ്റെ പടിവാതിൽക്കൽ ജാഗരിച്ച് എൻ്റെ കട്ടളവാതിൽക്കൽ എൻ്റെ കൽപ്പനയ്ക്ക് വേണ്ടി കാത്തുകൊണ്ട് അത് കേട്ടനുസരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എന്താ ഈ കൽപ്പന? ദിവസം പ്രതി ഒരു ദിവസവും മുറിയാതെ ദൈവത്തിന്റെ സന്നിധിയിൽ ജാഗരിച്ചിരിക്കുന്ന മനുഷ്യൻ, അവന്റെ പടിവാതിക്കൽ ചെന്ന് ആലോചന ചോദിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എന്താലോചനയാ അവൻ തരുന്നത്? മാനസാന്തരപ്പെടണമെന്ന് തന്നെയാണോ? അല്ലെങ്കിൽ രക്ഷിക്കപ്പെടണമെന്നാണോ? ഇന്ന് പ്രാർത്ഥനയ്ക്ക് പോകണമെന്നാണോ? ഇന്ന് ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോകണം, അല്ലെങ്കിൽ സഭായോഗത്തിന് പങ്കെടുക്കണം, പള്ളിയിൽ കുർബാനയ്ക്ക് പോകണം, കൺവെൻഷന് പോകണം, ഇതാണോ ദൈവം പറയുന്നത്? അതൊക്കെ നിന്റെ സന്തോഷത്തിന് വേണ്ടി നീ ചെയ്യുന്നതായ ചില പ്രവൃത്തികളാണ്. എന്നാൽ ദിവസം പ്രതി ദൈവത്തിന് നിന്നോട് ചില ആലോചനയുണ്ട്.
എന്താണ് ആലോചന എന്നറിയാമോ? നിന്റെ ഭാഗ്യത്തെ കെടുത്തിക്കളയുന്ന ചില ദുർഭാഗ്യങ്ങൾ നിന്റെ നേരെ വരുന്നതിനെക്കുറിച്ച് നിന്നെ ബോധ്യപ്പെടുത്തുന്ന ചില പ്രബോധനം. Praise the Lord. നമുക്കറിയാം, പെന്തക്കോസ്തു നാളിൽ മാളികമുറിയിൽ കൂടിയിരുന്നതായ 120 പേരുടെ മേൽ ഇറങ്ങി വന്നതായ പരിശുദ്ധാത്മ ശക്തിയെക്കുറിച്ച് അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ നാം വായിക്കുമ്പോൾ, അഗ്നിജ്വാലയ്ക്കൊത്തതായ പിളർന്നിരിക്കുന്ന നാവുകൾ അവരുടെ മേൽ പതിച്ചു. അതെന്താ അങ്ങനെ? പരിശുദ്ധാത്മാവ് അഗ്നിജ്വാലയ്ക്കൊത്ത പിളർന്നിരിക്കുന്ന നാവുകൾ. ശ്രദ്ധിച്ചു കേൾക്കുക. എന്താണ് അതിന്റെ കാര്യം? അതിനൊരു കാരണമുണ്ട്. പിളർന്നിരിക്കുന്ന നാവുകളുള്ള വേറൊരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് വിദ്രുത സർപ്പം. യെസ്. അന്നാളിൽ ഞാൻ വിദ്രുത സർപ്പത്തെയും ലിവ്യാഥാനെയും ഞാൻ പാതാളത്തിലേക്ക് തള്ളിക്കളയും, അവനെ ബന്ധിക്കും. ആരാണ് ഈ വിദ്രുത സർപ്പം? The spirit of deviation, ഭിന്നതയുടെ ആത്മാവ്. ഭാര്യയെയും ഭർത്താവിനെയും തമ്മിൽ ഭിന്നിപ്പിക്കുന്നവൻ സർപ്പം. ആ സർപ്പം നാക്ക് നീട്ടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വി പോലിങ്ങനെ വിഘടിച്ച് നിൽക്കുന്ന നാവിനെ എപ്പോഴും പുറത്ത് കാണിച്ചു കൊണ്ടിരിക്കും. പാമ്പുകൾക്കെല്ലാം അതിൻ്റെ പ്രതീകമായി അതിൻ്റെ നാവ്, പിളർന്നിരിക്കുന്ന നാവ്. ആദമിനെയും ഹൗവയെയും തമ്മിൽ അവരുടെ ഐക്യതയെ നഷ്ടപ്പെടുത്തിയ, ഏകാഭിപ്രായത്തെ നശിപ്പിച്ചു കളഞ്ഞതായ ആ സ്പിരിറ്റ് ഓഫ് ഡീവിയേഷൻ, തർക്കത്തിൻ്റെ ആത്മാവ്, ഐക്യതയെ നഷ്ടപ്പെടുത്തുന്ന, സ്നേഹത്തെ നഷ്ടപ്പെടുത്തുന്ന, കുഞ്ഞുങ്ങളെയും മാതാപിതാക്കളെയും തമ്മിൽ പിളർത്തിക്കളയുന്ന, ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ ഭിന്നിപ്പിക്കുന്ന, ദൈവത്തിൻ്റെ ഉപദേശത്തെയും ദൈവത്തിൻ്റെ ആലോചനയെയും മറപ്പിക്കുന്നതായ spirit of deviation, spirit of deviation, വിദ്രുത സർപ്പം. ഈ വിദ്രുത സർപ്പം പ്രഭാതത്തിൽ നമ്മെ എതിരേൽക്കുവാൻ വരും. വിഘടിതമായ സ്വഭാവങ്ങളും വാക്കുകളും അഭിപ്രായങ്ങളും നമ്മുടെ ഭവനത്തിൽ കൊണ്ടുവരും. ജോലി ചെയ്യുന്നിടത്ത് വരും, പോകുന്ന വഴിയിൽ തരും, ഡ്രൈവ് ചെയ്യുമ്പോൾ അവിടെയും കൊണ്ടുവരും. വഴക്കുകളും ശണ്ടയും ഭിന്നതയും പിളർപ്പും എല്ലാം ജീവിതത്തിൽ കൊണ്ടുവന്നും കൊണ്ടിരിക്കും. ഭിന്നത.
അവിടെ ഇതാ ഒരു ഭിന്നതയെ ജയിക്കുവാൻ ദൈവം വേറൊരു ഭിന്നതയെ അയക്കുന്നു. അതിൻ്റെ അർത്ഥം, ഒരു ഡയമണ്ട് കൊണ്ടുണ്ടാക്കിയതായ ഒരു ആയുധത്തെ ജയിക്കുവാൻ വേറെ ഒന്നുകൊണ്ട് പറ്റത്തില്ല. അതിനേക്കാളും പവർഫുള്ളായ ഒരു ഡയമണ്ട്. ദൈവത്തിന് സ്തോത്രം. ഒരു ഡയമണ്ടിനെ നേരിടുവാൻ ഡയമണ്ടിനെ കൊണ്ടേ പറ്റത്തുള്ളൂ. വേറെ ഒരു ആയുധം അവിടെ ഫലിക്കുകയില്ല. വേറെ ഏതേത് ആയുധം ഫലിച്ചിരുന്നാലും വജ്രത്തോട് വജ്രമല്ലാതെ വേറൊന്നും ജയിക്കാത്തത് കൊണ്ടാണ് ദൈവം നിന്റെ മേലിൽ തന്നിരിക്കുന്നതായ പരിശുദ്ധാത്മാവിന് അഗ്നിജ്വാലയ്ക്കൊത്തതായ നാവിനെ തന്നത്. എന്നാൽ ഈ ഡിവിയേഷൻ സ്പിരിറ്റുള്ളതായ വിത്രിത സർപ്പത്തിന് അവന് ഭിന്നത വരുത്തുവാനേ കഴിയുകയുള്ളൂ. അഗ്നിജ്വാലയ്ക്കൊത്തതായ നാവ് അവനില്ല. മാനുഷികമായ ചിന്ത, മാനുഷികമായിട്ടുള്ളതായ ആലോചന, നിന്റെ ജീവിതത്തിലെ മാനുഷികമായ തത്വങ്ങളെയും ആഗ്രഹങ്ങളെയും ഐക്യതയെയും സ്നേഹത്തെയും സന്തോഷത്തെയും ഭിന്നിപ്പിച്ച് കളഞ്ഞ് നിന്റെ ജീവിതം ദുർഭാഗ്യകരമാക്കുന്നതായ ആ അവസ്ഥയിൽ നിന്ന് ദൈവം നിന്നെ വിടുവിക്കുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു വിടുതൽ നിന്റെ ജീവിതത്തിൽ പ്രഭാതത്തിൽ കടന്നു വരുമ്പോൾ ആ ദിവസത്തിൽ നീ ഭാഗ്യവാനായിരിക്കും. പക്ഷെങ്കിൽ ആ വിടുതലിന് 24 മണിക്കൂറിന്റെ ഗ്യാരണ്ടിയേ ഉള്ളൂ. ദൈവം വെച്ചിരിക്കുന്ന കേട്ടോ. എക്കാലവും നിനക്ക് ഒരു വിജയം തരുമായിരുന്നെങ്കിൽ ദൈവത്തെ നീ എന്നും മറക്കുന്നവനായിരുന്നേ. അതുകൊണ്ട് ദൈവം അതിനൊരു കാലാവധി നിശ്ചയിച്ചു. ആ പവറിന് 24 hours. ആ 24 അവേഴ്സിന് ശേഷം ദൈവം പറയാണ്, ദിവസം പ്രതി, യെസ്, ഇന്നലത്തെ അതേ പവർ നിനക്ക് ഇന്നും ആവശ്യമാണ്. കഴിഞ്ഞ ദിവസം നിന്റെ ജീവിതത്തിൽ ദൈവം കാണിച്ചതായ വിടുതലിൽ ഈ ദിവസവും ആവശ്യമെങ്കിൽ come down to the presence of God. ദൈവത്തിന്റെ സന്നിധിയിൽ അവന്റെ കട്ടളവാതിൽക്കൽ ജാഗരിച്ചുകൊണ്ട് അവന്റെ വചനം കേട്ടനുസരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എല്ലാ ദിവസത്തേക്കുമുള്ള ഒരു ഭാഗ്യം സംഭരിച്ച് നമ്മുടെ പെട്ടിയിൽ സംഭരിക്കുന്നതല്ല. ദിവസം പ്രതി ദൈവത്തിൽ നിന്ന് ഓരോ പ്രഭാതത്തിലും അവന്റെ കൃപ പുതിയതാകുന്നു. എന്തിനാണ് ഈ പുതിയ കൃപ? പുതിയ പരീക്ഷയാണ് നിനക്ക് വരുവാൻ പോകുന്നത്. ശത്രു നിന്റെ മേൽ പ്രയോഗിക്കുന്ന നിന്റെ എതിരാളികൾ, നിന്റെ ശത്രുക്കൾ നിന്റെ അനുഗ്രഹത്തെ തടസ്സം ചെയ്യുന്നതായ ആ ശത്രുതാ ഭാവം നിന്റെ മുൻപിൽ അവതരിപ്പിക്കുവാൻ പോകുന്നതായ ആയുധത്തിന് കഴിഞ്ഞ ദിവസത്തേക്കാൾ ഇന്ന് പ്രത്യേകതകൾ കാണും. കഴിഞ്ഞ ദിവസം നിന്നെ വീഴ്ത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പുതിയ തന്ത്രവുമായി അവൻ വരും. എന്നാൽ പുതിയ തന്ത്രവുമായി ദൈവവും നിന്നോടുകൂടെ ഉണ്ടെങ്കിൽ അവൻ തോൽക്കും. നീ യേശുവിൻ്റെ നാമത്തിൽ ജയം പ്രാപിക്കും. നമ്മുടെ കർത്താവ് ഈ ശിഷ്യന്മാരോട് പറഞ്ഞു, ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കുവോളം നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്. കാരണം ഈ ശക്തി നിങ്ങളുടെ മേൽ ആവശ്യമാണ്. അഗ്നിജ്വാലയ്ക്കൊത്ത പിളർന്നിരിക്കുന്ന നാവുകളുടെ ആ സഞ്ചാരം, ആ അധികാരം നിന്റെ ജീവിതത്തിൽ ലഭിക്കുമ്പോൾ നിനക്കൊരു പുതിയ കൃപ ഉണ്ടാകും. ഡീവിയേഷൻ സ്പിരിറ്റിനെ ജയിക്കാൻ, നിന്റെ ഭവനത്തിൽ ഭിന്നതയുടെ ആത്മാവിനെ ജയിക്കുവാൻ നിനക്കൊരു കൃപയുണ്ടാകും. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നീ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് പ്രാപിച്ചതായ ഐക്യം, സമാധാനം നഷ്ടപ്പെടുത്തുവാൻ ഓരോ പ്രഭാതത്തിലും ശത്രു നിന്റെ ഭവനത്തിൽ കടന്നു വരും. എന്നാൽ അതിനു മുമ്പ് നീ ദൈവസന്നിധിയിൽ ജാഗരിച്ചു കൊള്ളണം. ശലോമോൻ പറയുന്നു, മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് സർപ്പം കടിച്ചാൽ മന്ത്രവാദിയെ വിളിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ശത്രു നിന്റെ മുൻപിൽ വരുന്നതിന് മുമ്പ് ദൈവസന്നിധിയിൽ ജാഗരിച്ച് നിന്റെ ബലത്തെ പ്രാപിച്ച് അതിനോട് നീ എങ്ങനെ പോരാടണം, എങ്ങനെ എതിർത്ത് നിൽക്കണമെന്നുള്ളതായ ഒരു മന്ത്രം നിന്നിൽ ജപിക്കപ്പെട്ടിരിക്കുന്നു എങ്കിൽ സർപ്പത്തിന്റെ കടി നിനക്ക് ദോഷമായി വരികയില്ല. Praise the Lord. അത് വലിയൊരു വിഷയമാണ്. വളരെ ദിവസങ്ങളോളം പഠിച്ചാലും തീരാത്ത വലിയൊരു സർപ്പന്റോളജി, സർപ്പശാസ്ത്രം. തിരുവചനത്തിൽ വളരെ അർത്ഥപൂർണമായ ഒരു വലിയ വിഷയം. ആരംഭം മുതൽ അവസാനം വരെ ദൈവവചനത്തിൽ അതങ്ങ് പടർന്നു കിടക്കുക. എങ്കിലും ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് പറയുന്ന ആലോചന, ദിവസം പ്രതി ഇന്നലെ നീ ജയം പ്രാപിച്ചത് കൊണ്ട് സന്തോഷമായിരിക്കരുത്. പുതിയ ആയുധം നിന്റെ മേൽ, നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ, നിന്റെ ഭാര്യയുടെ മേൽ, ഭർത്താവിൻ്റെ മേൽ, നിന്റെ സഹപാഠികളിന്മേൽ, സഹവിശ്വാസികളിന്മേൽ, കൂട്ടുവിശ്വാസികളിന്മേൽ, കൂട്ടു നടത്തിപ്പുകാരുടെ മേൽ പുതിയ തന്ത്രം പ്രയോഗിക്കപ്പെടും. Spirit of deviation will come.
അത് നിന്നെ പിളർത്തും, അത് നിന്നെ നഷ്ടപ്പെടുത്തും, നിന്റെ സമാധാനം എടുത്തു കളയും, നിന്നെ നശിപ്പിക്കും, നിന്നെ ദുഃഖിതനാക്കും. നീ സങ്കടത്തോടെ കരയുന്നതിനിടയായിത്തീരും. നീ ലാഭിച്ചതും സമ്പാദിച്ചതും ഒക്കെ നഷ്ടമായി പോകും. അത് നിന്നിൽ നിന്ന് എടുത്തു മാറ്റും. പക്ഷെ എങ്ങനെ എടുത്തു മാറ്റാതിരിക്കത്തക്കവണ്ണം ദൈവത്തിന്റെ കൃപയാൽ നീ ആവരണം ചെയ്യപ്പെടേണ്ടതിന്, നീയും നിന്റെ കുടുംബവും ദൈവത്തിന്റെ കാവലിലാകേണ്ടതിന് ദിവസം പ്രതി പ്രഭാതത്തിൽ അവന്റെ സന്നിധിയിൽ ജാഗരിക്കുന്ന മനുഷ്യനെവനോ അവൻ ഭാഗ്യവാൻ. Praise the Lord. ഏതെങ്കിലും ഒരു ദിവസം ലഭിച്ചതായ സൗഖ്യത്തെയും വിടുതലിനെയും ഓർത്ത് നീ സംതൃപ്തിപ്പെട്ടിരിക്കരുത്. വേറൊരു വേദനയുമായി ശത്രു വരും, വേറൊരു രോഗലക്ഷണവുമായി അവൻ കടന്നു വരും, വേറൊരു പ്രശ്നവുമായി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. എന്നാൽ അവൻ കടന്നു വരുന്നതിന് മുൻപ് മന്ത്രം ജപിച്ചിട്ടുണ്ട്, ഫലവത്താകില്ല പിന്നെ അവന്റെ കഴിയൊന്നും. യെസ്, അതിനെ ജയിക്കാൻ കഴിയുകയില്ല. ക്രിസ്തുയേശുവിനാൽ ബന്ധിക്കപ്പെട്ട അവന്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തന്ന വലിയൊരു ഭാഗ്യമാണ് അവന്റെ സന്നിധിയിൽ പ്രഭാതത്തിൽ ദിവസം പ്രതി അവന്റെ സന്നിധിയിൽ ജാഗരിച്ച് അവന്റെ കൽപ്പനകൾക്ക് വേണ്ടി കാത്തിരിക്കുക. അതാത് ദിവസം നീ നേരിടുവാൻ പോകുന്ന പരീക്ഷകളുടെ കുറിച്ചുള്ളതായ ഒരു വലിയൊരു വിവരണം, അതിനെ എങ്ങനെ നേരിടുവാൻ കഴിയുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് നിനക്ക് ബോധ്യം തരും. ദൈവത്തിന് സ്തോത്രം. ദൈവസന്നിധിയിൽ ദൈവത്തെ സ്നേഹിക്കുന്ന മനുഷ്യർ ഓരോ പ്രഭാതത്തിലും ഓരോ ദിവസം തോറും അവന്റെ കട്ടളവാതിൽക്കൽ ജാഗരിക്കുന്ന മനുഷ്യൻ, അവൻ ആരായിരുന്നാലും ശരി, അവൻ ഏത് നിറമുള്ളവനാണെങ്കിലും ഏത് സഭാവിഭാഗത്തിലുള്ളവനാണെങ്കിലും ദൈവത്തിന്റെ സന്നിധിയിൽ അതൊന്നും ഒരു വലിയ വിഷയമല്ല. നീ ദൈവത്തിന്റെ സന്നിധിയിൽ ജാഗരിക്കുന്നവനെങ്കിൽ അവന് മുൻപിൽ താഴുന്നവരെ ഉയർത്തുവാൻ ദൈവം ശക്തനാണ്. അവന്റെ ശക്തി വലുതാണ്. ആ ശക്തിയെ പ്രാപിക്കുവാൻ നിന്റെ ഭവനത്തിലേക്ക് സമാധാനം, സന്തോഷം, ഭിന്നതയുടെ ആത്മാവിനാൽ വിടുവിക്കപ്പെട്ട് ഐക്യത്തിലും സ്നേഹത്തിലും സമ്പൂർണ്ണതയുള്ള ഒരു ജീവിതം, കർത്താവിനെ കണ്ടുകൊണ്ട് നയിക്കപ്പെടുന്നതായ ഒരു ജീവിതം കാണുവാൻ ദൈവം നിനക്ക് നിന്റെ കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും തലമുറകൾക്കും ഈ പ്രഭാതത്തിൽ സഹായിക്കുമാറാകട്ടെ. God bless you.